ശത്രുക്കൾ ശത്രുക്കൾ ദ്രോഹിച്ച നേരം. എന്തൊരു സ്വഭാവമാണ്. പുഞ്ചിരി തൂകിയ മുല്ലേ. നമ്മളെന്താ ചിന്തിക്കുക? ആ രക്ഷപ്പെട്ടുട്ടാ, ആളെ കാണാല്ല, സന്തോഷായി അല്ലേ, ഔ ശല്യം ഒഴിവായി. നമ്മളതല്ലേ പറയാ. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മളെ പരിഹസിക്കാൻ ആരെങ്കിലും ഉണ്ട്, നമ്മളെ കളിയാക്കാനോ നമ്മളെ ഉപദ്രവിക്കാനോ ഒരാളുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളയാളെ കണ്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ അല്ലേ, ഹൗ ആ മനുഷ്യനെ കാണാനല്ലോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകും. അങ്ങനെ തന്നെ അള്ളാഹ് നിനക്ക് സ്തുതി അൽഹംദുലില്ലാ എന്നാ. നമ്മള് നമ്മളെന്താ പറയാ? ഞാൻ മുത്തുനബിയെ സ്നേഹിക്കുന്നു. ആരാ പറയുന്നത്? നാവ് പറയാ. ഞാൻ പറയുന്നൊരു വാക്കാണത്. ഞാൻ ഹബീബായി തങ്ങളെ സ്നേഹിക്കുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, വഅദിന്റെ ദിക്റിന്റെ സ്വലാത്തിന്റെ ബുറുദന്റെ മജ്ലിസിൽ ഞാൻ പങ്കെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമാ. ആരാ പറഞ്ഞത്? നാവ്. നാവ് പറഞ്ഞു എനിക്ക് ഹബീബായി തങ്ങളോട് സ്നേഹമുണ്ട്. ഇത് കേട്ടപ്പോ ഖൽബ് പറഞ്ഞൊരു മറുപടി, അതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാക്കാ. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ റഹീമായ ഖൽബ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഭാവം കണ്ട് എത്ര ആളുകളാണ് ദീനിലേക്ക് ഒഴുകിയെത്തിയത്. ഒരു യഹൂദിയായ മനുഷ്യൻ, ശ്രദ്ധിക്കണം, ഒരു യഹൂദിയായ മനുഷ്യൻ ഹബീബായ തങ്ങളെ വീട്ടിലേക്ക് വരികയാണ്. എന്തിനാ വരുന്നത്? പുന്നാര തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത് അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ, അള്ളാഹുവിന്റെ റസൂലാണല്ലോ, ധാരാളം മുഅ്ജിസത്തുകൾ കാണിക്കുന്ന പ്രവാചകനാണല്ലോ. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു യഹൂദിയായ മനുഷ്യൻ കടന്നു വരികയാണ് ഹബീബായ തങ്ങളെ പരീക്ഷിക്കാൻ. കാരണം ആളുകൾ പറയുന്ന നബി തങ്ങൾ നടന്നു വരുമ്പോ കല്ലുകളും മുള്ളുകളും പർവ്വതങ്ങളും മരങ്ങളും എല്ലാം പുന്നാര തങ്ങളോട് സലാം പറയുകയാണ്. കല്ലുകൾ ചാടിച്ചാടിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എന്നിങ്ങനെ സലാം പറയുകയാ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ശരീരം പൂർണ്ണമായി മറച്ച് എന്റെ സഹോദരന്മാർ തലയിൽ ടവലോ അല്ലെങ്കിൽ തൊപ്പിയോ വെച്ച് മജ്‌ലിസിൽ ഇരിക്കുക. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ. ഒരാൾ വന്നിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണോ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണോ എന്നിങ്ങനെ പറഞ്ഞ് എന്താ തെളിവ്? പുന്നാര തങ്ങൾ പറഞ്ഞില്ലേ? എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. എന്താ മുഹമ്മദ് നബിയാണെന്ന് തെളിവെന്ന് പറഞ്ഞപ്പോ പുന്നാര തങ്ങൾ പറഞ്ഞില്ല, ആ കാണുന്ന ആ കാണുന്ന വലിയ മരമുണ്ടല്ലോ, ആ മരത്തിനോട് പറ, നിന്നെ മുഹമ്മദ് നബി വിളിക്കുന്നുണ്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്. എങ്ങനെ? ആ കാണുന്ന വലിയ മരത്തിനോട് പോയി പറയൂ, നിന്നെ മുഹമ്മദ് നബി വിളിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ പറഞ്ഞു, അല്ല, നിങ്ങളെന്താ ആളെ പൊട്ടനാക്കുകയാണോ, ആളെ വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ, ആളെ പരിഹസിക്കുകയാണോ? മരത്തിനോട് എങ്ങനെയാ ഞാൻ പോയി സംസാരിക്കുന്നത്? അങ്ങനെ പറഞ്ഞാൽ മരം തിരിച്ചു വരുമോ? നിങ്ങളരികിൽ വരുമോ? നിങ്ങളെന്നെ കളിയാക്കണ്ട. സുബ്ഹാനല്ലാഹ്. കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് ചൊല്ല് മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞു, മനുഷ്യ, ഞാനല്ലേ പറയുന്നത് ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന്, നിങ്ങൾക്കല്ലേ തെളിവ് വേണ്ടത്? അതുകൊണ്ട് പോയിട്ട് ആ മരത്തിനോട് പറ, മുഹമ്മദ് നബി വിളിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ മനുഷ്യൻ ചെന്നു. നമുക്കറിയാം, ബൂസൂരി തങ്ങൾ പാടിയില്ലേ, ജാഅത് ലിദഅവതിഹി അശ്ജാറു സജിദാ തംശി ഇലൈഹി അലാ സഹഖിൻ ബിലാ ഖദ്മി. സുബ്ഹാനല്ലാഹ്. മരത്തിന്റെ അരികിൽ പോയി ആ മനുഷ്യന് പറയുന്നു, ഓ മരമേ, നിന്നെ മുഹമ്മദ് നബി വിളിക്കുന്നുണ്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്. അതങ്ങ് കേട്ടപ്പോ ആ മരമതാ സുബ്ഹാനല്ലാഹ് ആ മരമങ്ങ് വരികയാണ്. സുബ്ഹാനല്ലാഹ്, ആ വലിയ പടുവൃക്ഷം മുഹമ്മദ് നബി മരത്തിനെ വിളിക്കുന്നുണ്ടെന്ന മനുഷ്യൻ പറഞ്ഞപ്പോ ആ മരമങ്ങ് ഹബീബായ തങ്ങൾ അരികിലേക്ക് ഓടി വരികയാണ്. അല്ലാ, എത്ര സുന്ദരമാണ് ആ കാഴ്ച. ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരട്ടെ. എന്താ പറഞ്ഞത്? യഹൂദിയായ മനുഷ്യൻ പുന്നാര തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു. നബി തങ്ങളോട് പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, ഞാനൊരു യാത്രക്കാരനാണ് മുഹമ്മദ്. ഇന്ന് രാത്രി അതേ നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് അനുവാദം തരുമോ മുഹമ്മദ്? കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരുന്നുകാരെ സൽക്കരിക്കണമെന്ന് പഠിപ്പിച്ച നേതാവല്ലേ? പുന്നാര തങ്ങൾ പറഞ്ഞു, അതിനെന്താ, ആയിക്കോട്ടെ, സന്തോഷം, നിങ്ങളിവിടെ താമസിച്ചുകൊള്ളൂ. ഈ മനുഷ്യൻ വന്നത് എന്തിനാ? ഏ എന്തിനാ വന്നത്? പറയടോ, എന്തിനാ വന്ന്? മുത്തുനബിയെ ഉറക്കെ പറ. ആ, അതിപ്പോ ഞാൻ വെറുതെ പറയും, നിങ്ങളും കേൾക്കണില്ലേ? എന്തിനാ വന്നത് യഹൂദിയായ മനുഷ്യൻ? പരീക്ഷിക്കാൻ. ആരാ പറഞ്ഞത് പരീക്ഷിക്കാനാ? അള്ളാഹു ബർക്കത്തേറ്റ്. അപ്പൊ നിങ്ങളൊന്നും കേൾക്കണില്ലേ? നിങ്ങൾ ഈ ലോകത്തല്ലേ? ഏ അള്ളാഹ് നല്ല ശ്രദ്ധയോടെ കേൾക്കുക, ചരിത്രങ്ങൾ പഠിച്ചു വെക്കണം. അള്ളാഹ്, ഇവിടെ കുറെ മുത്തഅല്ലിമീങ്ങളുണ്ട്, അള്ളാഹു അവർക്കൊക്കെ നാഫിയായ ഇൽമ കൊടുക്കട്ടെ. ഹസനിസാന്റെ കുട്ടികളാ. അപ്പോ നിങ്ങളൊക്കെ വലിയ ആലിമീങ്ങളാവും. കാരണം ഇത് ഉപ്പാപ്പാന്റെ വീട്ടിലിരുന്ന് നിങ്ങൾ കിതാബ് ഓതി പഠിക്കണത്. അപ്പൊ അവിടെ വലിയ സംശയമല്ല, അള്ളാഹു നല്ല ആലിമീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അപ്പൊ യഹൂദിയായ മനുഷ്യൻ വന്നത് അള്ളാഹുവിന്റെ ഹബീബിനെ പരീക്ഷിക്കാനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ സ്വീകരിച്ചു. അവിടെ കുറച്ച് ഈത്തപ്പഴമുണ്ട്, മുത്തുനബിക്ക് കഴിക്കാനുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഈത്തപ്പഴം കഴിച്ചില്ല. അതിഥിയായ ആ മനുഷ്യനെ സ്വീകരിച്ചുകൊണ്ട് കഴിക്കാൻ ആ ഈത്തപ്പഴം നൽകുകയാണ്. നല്ല മനോഹരമായ ചരിത്രമാണ്, ശ്രദ്ധിക്കണമോ ഉമ്മ, കേൾക്കണേ വാപ്പാ, കേൾക്കണേ മക്കളെ. മുത്തുനബിയുടെ ചരിത്രമാണ് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ വിരുന്നുകാരനെ സ്വീകരിക്കാൻ വേണ്ടി മുത്തുനബി തങ്ങള് കാരക്ക കൊടുത്തു. ഏ കാരക്ക കഴിച്ചു. മുത്തുനബി കഴിച്ചില്ല, ഈ വിരുന്നുകാരന് കൊടുക്കുകയാണ്. അങ്ങനെ കിടന്നുറങ്ങാൻ പോവുകയാണ്. മുത്തുനബി ചെയ്തതെന്താണ്? ഈന്തപ്പന ഓല കൊണ്ട് മേഞ്ഞ ചെറിയ വീടാണല്ലോ. പുന്നാര തങ്ങൾ ചെറിയ കട്ടിലുണ്ട്. തങ്ങളതാ കട്ടിലിൽ കിടക്കുന്നില്ല.
എന്റെ വീട്ടിലൊരു വിരുന്നുകാരനുണ്ടല്ലോ, അതുകൊണ്ട് അവിടുത്തെ കട്ടിലും സുന്ദരമായ പുതപ്പും ആ യഹൂദിയായ മനുഷ്യൻ വിരുന്നുകാരനാണല്ലോ, അതുകൊണ്ട് ആ മനുഷ്യനങ്ങ് കൊടുക്കുകയാണ്, നിങ്ങൾ ഈ കട്ടിലിൽ കിടന്നുകൊള്ളൂ, ഈ പുതപ്പ് നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ. ആ മനുഷ്യനങ്ങനെ കട്ടിലിൽ കിടന്നു. മുത്തുനബിയുടെ പുതപ്പ് ആ മനുഷ്യൻ പുതച്ചു. മുത്തുനബി നേരെ താഴെയാണ് കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ലോകത്തിന്റെ നേതാവാണ് അഷ്റഫുൽ ഖൽഖാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വിരുന്നുകാരനെ കട്ടിലിൽ കിടത്തി പുതപ്പും കൊടുത്തു. പുന്നാര തങ്ങൾ തറയിൽ കിടന്നു, നിലത്ത് കിടന്നു. സുബ്ഹാനല്ലാഹ്, മനുഷ്യന് പരീക്ഷിക്കാനാണല്ലോ വന്നത്. സുബ്ഹാനല്ലാഹ്, രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. പാതിരാവിന്റെ സമയത്ത് പുന്നാര തങ്ങള് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോ ആ യഹൂദിയായ മനുഷ്യനെ അവിടെ കാണുന്നില്ല. കട്ടിലിൽ കിടന്നുറങ്ങിയ യഹൂദിയായ മനുഷ്യനെ കാണുന്നില്ല. പുന്നാര തങ്ങള് അതാ എല്ലായിടത്തും നോക്കുകയാണ്, പുറത്തുപോയി നോക്കുകയാണ്. ചെറിയ വീടാണ്, അവിടെയൊന്നും ഈ യഹൂദിയായ മനുഷ്യനെ കാണാനില്ല. സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് വല്ലാത്ത ഒരു ദുർഗന്ധം വരികയാണ്, വല്ലാത്ത മോശമായൊരു മണം വരികയാണ്. സുബ്ഹാനല്ലാഹ്, എവിടെ നിന്നാണ് ഈ മണം? സുബ്ഹാനല്ലാഹ്, പുന്നാര തങ്ങള് വീട്ടിന്റെ ഉള്ളിൽ കയറി നോക്കി. ആ മനുഷ്യൻ കിടന്ന കട്ടില്, പുന്നാര തങ്ങളെ കട്ടില്, പുന്നാര തങ്ങളെ പുതപ്പ്, ആ കട്ടിലിൽ കിടന്നുകൊണ്ട് ആ പുതപ്പിലോട് മൂത്രമൊഴിച്ച് കാഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ വന്ന് തങ്ങളെ കട്ടിലിൽ കിടന്നുറങ്ങി പുതപ്പ് പുതച്ചുകൊണ്ട് അതിൽ മൂത്രമൊഴിച്ച് കാഷ്ടിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ദുർഗന്ധമാണ്. എന്നാൽ കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വലാത്തു ചൊല്ലണേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖത്ത് ദേഷ്യമില്ല, ഒരു പരിഭവമില്ല.
സാധാരണ നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വന്ന ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ? അവര് നടന്ന് അവിടെ ഇവിടൊക്കെ മൂത്രമൊഴിച്ചാല് നമ്മളെ മനസ്സിലുണ്ടാവില്ലേ, ഉണ്ടില്ലേ, നമ്മളൊരു നോട്ടാ, ഏ എന്റെ കുട്ടിയിലവിടെ മൂത്രമൊഴിച്ച് തുടച്ചോളാം. ഏ നമുക്കൊരു ദേഷ്യം ഉണ്ടാവും, കുട്ടിയാണ് മൂത്രമൊഴിച്ചത് എന്നാലും നമുക്കൊരു ദേഷ്യം. നമ്മൾ തുടച്ച് വൃത്തിയാക്കിയ വീടാ, അടുത്ത വീട്ടിലെ കുട്ടി വന്ന് മൂത്രമൊഴിച്ചാല് എന്താണ് ഉമ്മമാരവസ്ഥ? ദേഷ്യം വരൂലേ? ഇല്ലാതൊന്നും പറയണ്ട, വരും, മനസ്സിൽ വരും. നിങ്ങൾ ഇല്ലാതൊന്നും പറയണ്ട. ആ, ഇത് നമ്മൾ കുറെ കണ്ടതാണല്ലോ അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ വന്നിട്ട് യഹൂദിയായ മനുഷ്യൻ കാണിച്ച പണിയാണ്. പുതപ്പിലൂടെ കാഷ്ടിച്ചിരിക്കുന്നു, മൂത്രമൊഴിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ മനുഷ്യൻ, യഹൂദിയായ മനുഷ്യൻ എവിടെയാ? ഈ മനുഷ്യൻ ഒളിഞ്ഞു നിൽക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. എന്താണ് മുഹമ്മദ് കാണിക്കുന്നത്? എങ്ങനെയാണ് മുഹമ്മദിന്റെ പ്രതികരണം? അതറിയാൻ വേണ്ടി യഹൂദിയായ മനുഷ്യൻ അവിടെ ഒരു ഭാഗത്ത് ഒളിഞ്ഞു നിൽക്കുകയാണ്. പുന്നാര തങ്ങളെ മുഖത്ത് പുഞ്ചിരി മാത്രമാണ്. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ മുഖത്ത് ഒരു ദേഷ്യവുമില്ല, ഒരു പരിഭവവുമില്ല. അവിടുത്തെ ഷറഫാക്കപ്പെട്ട ആ സുന്ദരമായ കൈകൊണ്ട് ആ മൂത്രമൊഴിച്ച സ്ഥലത്ത്, ആ കാഷ്ടിച്ച സ്ഥലത്ത് സുബ്ഹാനല്ലാഹ്, കാരുണ്യത്തിന്റെ നേതാവ് അവിടെ വൃത്തിയാക്കുകയാണ്. സ്വന്തം കൈകൾ കൊണ്ട് അവിടെ വൃത്തിയാക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ യഹൂദിയായ മനുഷ്യൻ ഒളിഞ്ഞു നിന്നുകൊണ്ടത് കാണുമ്പോ ഈ മനുഷ്യനോടി വരികയാണ്. അല്ലാഹുവിന്റെ ഹബീബായ നബിയേ, നബിയേ, നിങ്ങളാണോ മുഹമ്മദ്? നിങ്ങളാണോ മുഹമ്മദ്? അറിയൂല നബിയേ, അറിഞ്ഞില്ല നബിയേ. അങ്ങയെ പരീക്ഷിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ പ്രവർത്തനം എന്താണ്? നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. നബിയേ, ഇതാണോ അങ്ങ്? അറിയൂല, അറിയൂല നബിയേ. ഈ പാപിക്ക് അവിടുന്ന് പൊറുക്കണേ നബിയേ, എന്നോട് പൊറുക്കണേ നബിയേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാനിതാ ഇസ്ലാം സ്വീകരിക്കുന്നു നബിയേ.
കണ്ടോ, പൊന്നാരത്തങ്ങളെ സ്വഭാവം കണ്ട് ദീനിലേക്ക് വന്ന എത്രയോ ആളുകൾ. പൊന്നാരത്തങ്ങള് എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോകുന്നത് ഒരു ജൂതയായ ഒരു സ്ത്രീയുടെ വീടിന്റെ മുന്നിലൂടെയാണ് നടന്നു പോകാറുള്ളത്. ആ പെണ്ണിന്റെ സ്വഭാവം എന്താ? ഈ പെണ്ണെന്താ കാണിക്കാന്നറിയോ? പൊന്നാര തങ്ങൾ എപ്പോഴും അതിലൂടെ പള്ളിയിലേക്ക് പോകുമ്പോ ഈ പെണ്ണ് ചപ്പ് ചവറുകൾ അടിച്ചു വാരിയിട്ട് അത് പൊന്നാര തങ്ങളെ ശരീരത്തിലേക്ക് വലിച്ചെറിയുന്നൊരു സ്വഭാവം. സുബ്ഹാനല്ലാഹ്. മുത്തുനബി എപ്പ പള്ളി പോകുമ്പോഴും ഈ സ്ത്രീകളെ പണി എന്താ? പൊന്നാര തങ്ങള് തിരുമേനിയിലേക്ക് ചപ്പ് ചവറുകൾ വലിച്ചെറിയുന്ന സ്വഭാവമാണ്. പൊന്നാര തങ്ങൾ മിണ്ടിയോ? ഇല്ല. ശത്രുക്കൾ ശത്രുക്കൾ ദ്രോഹിച്ച നീരമോ, എന്തൊരു സ്വഭാവമാണ്. പുഞ്ചിരി തൂകിയ മുല്ലേ സ്വല്ലല്ലാഹു.
അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
യഹൂദിയ ഈ ജൂതയായ സ്ത്രീ പൊന്നാര തങ്ങളെ ശരീരത്തിൽ ചപ്പു ചവറുകൾ വാരിയെറിയുന്ന സ്വഭാവമുണ്ട്. പൊന്നാര തങ്ങളവിടെ നിന്നൊന്നും മിണ്ടുന്നില്ല. എന്നും ഇതിങ്ങനെ പതിവായി തുടങ്ങി. ഒരു ദിവസം ഹബീബായ തങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോ ഈ പെണ്ണ് ചെയ്ത പണി എന്താണെന്നറിയുമോ? ഏ ശ്രദ്ധിക്ക്. ആ പൊന്നാര തങ്ങള് പള്ളിയിൽ പോകുമ്പോ ഈ പെണ്ണ് ചെയ്ത പണി അവിടുത്തെ ശറഫാക്കപ്പെട്ട പൂമുഖത്തേക്ക് ആ പെണ്ണ് കാർക്കിച്ച് തുപ്പുകയാണ്. സുബ്ഹാനല്ലാഹ്. പൊന്നാര തങ്ങളെ പൂമുഖത്തേക്ക് ആ പെണ്ണ് തുപ്പുകയാണ്. അല്ലാ, അവിടുന്ന് വിഷമിച്ചില്ല, അവിടുന്ന് മുഖം കറുപ്പിച്ചില്ല, അപ്പോഴും അവിടുന്ന് പുഞ്ചിരി തന്നെ. നമുക്കാരോടും ദേഷ്യമുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മളെല്ലാവരും സ്നേഹിക്കുക. നമ്മളെ കുടുംബങ്ങള്, നമ്മളെ കൂട്ടുകുടുംബം, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അവരോടൊക്കെ ഇങ്ങോട്ട് മിണ്ടുന്നില്ലെങ്കിലും അങ്ങോട്ട് മിണ്ട. ഉപ്പാപ്പൊക്കെ അത് നമുക്ക് പഠിപ്പിച്ചു, എല്ലാവരോടും മിണ്ടി നല്ല സ്വഭാവത്തിന്റെ ആളുകളാവുക. മുത്തുനബി കണ്ടില്ലേ, മുഖത്ത് കാർക്കിച്ച് തുപ്പിയപ്പോൾ പോലും ഒന്നും മിണ്ടുന്നില്ല. അവിടുത്തെ ശറഫാക്കപ്പെട്ട കരം അവിടുത്തെ കൈകൊണ്ടത് തുടച്ചു മാറ്റുകയാണ്. അല്ലാ, ആ ശറഫാക്കപ്പെട്ട കൈയൊന്ന് പിടിച്ച് ചുംബിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ.
ഈ അയിനൂറ് കുടുംബങ്ങൾ മുത്തുനബിയെ സ്നേഹിക്കുന്നവരാണ്. ഖുത്ബുൽ ആലം ഉപ്പാപ്പയെ വല്ലാതെ നെഞ്ചിലേറ്റിയവരാണ്. പുന്നാര തങ്ങളെ കരം പിടിച്ച് ചുംബിക്കാൻ മഹാനായ ഉമറുൽ ഖാളി തങ്ങൾ അവിടുത്തെ തിരുറൗളയിൽ പോയി സലാം പറഞ്ഞില്ലേ? കൈയൊന്ന് ചുംബിക്കാൻ തരണമെന്ന് പറഞ്ഞില്ലേ? റിഫാഇ ശൈഖ് തങ്ങളും അവിടെ പോയിട്ട് പുന്നാര തങ്ങളെ കരം പിടിച്ച് ചുംബിച്ചില്ലേ? അല്ലാ, ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന അയിനൂറ് കുടുംബങ്ങൾക്കെല്ലാവർക്കും പുന്നാര തങ്ങളെ കൈയൊന്ന് പിടിച്ച് ചുംബിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. സുബ്ഹാനല്ലാഹ്. പുന്നാര തങ്ങളൊന്നും മിണ്ടാതെ പള്ളിയിൽ പോയി. കുറച്ചു ദിവസം പുന്നാര തങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ പെണ്ണിനെ കാണുന്നില്ല. കുറെ ദിവസമായി പെണ്ണിനെ കാണുന്നില്ല. എന്നും ഈ പെണ്ണിന്റെ സ്വഭാവം എന്താ? ചപ്പു ചവറുകൾ മേത്ത് വാരിയെറിയുന്ന സ്വഭാവമല്ലേ? ഈ പെണ്ണിനെ കാണുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞു, കുറെ ദിവസം കാണാതെ വന്നപ്പോ നമ്മളെന്താ ചിന്തിക്കുക? ആ രക്ഷപ്പെട്ടുട്ടോ, ആളെ കാണാല്ല, സന്തോഷായി അല്ലേ? ഔ ശല്യം ഒഴിവായി. നമ്മളതല്ലേ പറയാ, നമ്മൾ പോകുന്ന വഴിയിൽ നമ്മളെ പരിഹസിക്കാൻ ആരെങ്കിലും ഉണ്ട്, നമ്മളെ കളിയാക്കാനോ നമ്മളെ ഉപദ്രവിക്കാനോ ഒരാളുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മളയാളെ കണ്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ അല്ലേ? ഹൗ ആ മനുഷ്യനെ കാണാനല്ലോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകും. അങ്ങനെ തന്നെ അള്ളാഹ് നിനക്ക് സ്തുതി, അൽഹംദുലില്ലാ എന്നാ നമ്മള്. പുന്നാര തങ്ങള് അവിടുന്ന് അന്വേഷിക്കുകയാണ്, ആളുകളോട് ചോദിക്കുകയാണ്, അല്ലയോ, ആളുകളോട് പറയുന്നു, ജനങ്ങളെ, ഇവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ഈ വീട്ടിലൊരു പെണ്ണുണ്ടായിരുന്നല്ലോ, ആ പെണ്ണിന്റെ അവസ്ഥ എന്താണ്? അവളെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയതാ? ആളുകൾ പറഞ്ഞു, ആ സ്ത്രീ ഒരു രോഗിയാണ്, രോഗം ബാധിച്ച് കിടപ്പിലാണ്. പുന്നാര തങ്ങൾ ആ വീട്ടിലേക്ക് പോവുകയാണ്. എന്തൊരു സ്വഭാവാണ്! ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, അല്ലയോ സഹോദരി, എന്ത് പറ്റി നിങ്ങൾക്ക്? എന്താണ് നിങ്ങളുടെ രോഗം? എന്താണ് നിങ്ങളവസ്ഥ? ഇത് കണ്ടപ്പോ ആ പെണ്ണ് അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുകയാണ്. ഞാൻ സ്ഥിരമായി ചപ്പു ചവറുകൾ വാരിയെറിയുന്ന മുഹമ്മദാണോ? ഞാൻ ആ പൊന്നാര പൂമുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയ മുഹമ്മദാണോ? എന്റെ രോഗം എന്റെ രോഗം അറിഞ്ഞിട്ട് എന്റെ രോഗം എന്തായി എന്നറിയാൻ വേണ്ടി എന്നെ കാണാൻ വന്നത് ആ മുഹമ്മദാണോ? ആ സ്ത്രീ എന്ന് അന്തം വിടുകയാണ്. ആ സ്ത്രീ അവിടുന്ന് പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ ദീൻ പറഞ്ഞില്ല, തങ്ങളെ സ്വഭാവം കണ്ടപ്പോ തങ്ങൾ അവര് ദീനിലേക്ക് കുറെ ആളുകൾ ഒഴുകി വരികയാണ്. നമ്മൾ അങ്ങനെ ആവണം. അള്ളാഹു നമ്മുടെ ഖൽബ് സലീമായ ഖൽബാക്കി തെരുമാറാകട്ടെ. ഇല്ലാമൻ ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ റഹീമായ ഖൽബ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പാടി പാടി പറഞ്ഞ് നമുക്ക് മുത്തുനബിയെ കാണണം. മുത്തുനബിയെ കാണണ്ടേ? കാണണ്ടേ? നമ്മൾ ആന്ന് പറയും, ഒരൊറ്റ കുട്ടിക്ക് ഇഖ്ലാസ് ഉണ്ടാവില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, എന്നെയാ പറയുന്നത്. നമ്മളെന്താ പറയാ? ഞാൻ മുത്തുനബിയെ സ്നേഹിക്കുന്നു. ആരാ പറയുന്നത്? നാവ് പറയാ. ഞാൻ പറയുന്നൊരു വാക്കാണത്. ഞാൻ ഹബീബായി തങ്ങളെ സ്നേഹിക്കുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, വഅദിന്റെ ദിക്റിന്റെ സ്വലാത്തിന്റെ ബുറുദന്റെ മജ്ലിസിൽ ഞാൻ പങ്കെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമാ. ആരാ പറഞ്ഞത്? നാവ്. നാവ് പറഞ്ഞു എനിക്ക് ഹബീബായി തങ്ങളോട് സ്നേഹമുണ്ട്. ഇത് കേട്ടപ്പോ ഖൽബ് പറഞ്ഞൊരു മറുപടി, അതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാക്കാ. നാവ് പറഞ്ഞു ഞാൻ സ്വലാത്ത് ചൊല്ലുന്നവനാണ്. അത് കേട്ടപ്പോ ഖൽബ് പറയുന്നു, അതെപ്പോഴാടോ അതെപ്പോഴാടോ ഞാൻ അറിഞ്ഞില്ല. അല്ലാ അല്ലാ അല്ലാ, ഞങ്ങളെ ഖൽബിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. അള്ളാഹു നമ്മുടെ ഖൽബിൽ ഇഖ്ലാസ് നൽകട്ടെ, അള്ളാഹു ഇഖ്ലാസ് നൽകട്ടെ.